വല്ല മനസ്സിലായോ? നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. ഇതിന്റെ താഴത്തുള്ള കമന്റുകളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. നമ്മുടെ ജപ്പാനിലെ ടോക്കിയോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഒരു പെൺകുട്ടി, മലയാളിയാണെന്ന് തോന്നുന്നു കേട്ടോ. അവരൊരു ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ റീലുകളൊക്കെ ഇടാറുണ്ട്. അവർ അവിടെ ടോക്കിയോ എന്ന സ്ഥലത്ത് പോകുന്നു. അവർ പോയിട്ട് ഒരു കടയിൽ കയറിയിട്ട് ഒരു സോക്സ് വാങ്ങിക്കുന്നു. വൈറ്റ് സോക്സ് ആണ്. ആ വൈറ്റ് സോക്സ് ഇട്ട് ടോക്കിയോയുടെ ഒട്ടുമിക്ക സ്ഥലത്തും ഇങ്ങനെ നടക്കുന്നു. അങ്ങനെ നടന്ന് അവർ ഒരുപാട് വീഡിയോസ് എടുക്കും. പല സ്ഥലത്തും നടക്കുന്ന വീഡിയോ നമുക്ക് കാണാം. പല സ്ഥലത്ത് നടക്കുന്നുണ്ട്, റോഡിലൂടെ നടക്കുന്നുണ്ട്, തെരു ഈ സൈഡിലൂടെ നടക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ അവർ ഷൂ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇങ്ങനെ നടന്ന് നടന്ന് പുറപ്പെട്ട സ്ഥലത്ത് നിന്നിട്ട് ആ സോക്സ് കാണിച്ചു തരുമ്പോൾ പ്രറ്റി ക്ലീൻ, അപാരമായിട്ടുള്ള വൃത്തി. ഞാനിപ്പോ എന്തിനാണ് ഇങ്ങനൊരു വീഡിയോ കാണിച്ചു തന്നായിരിക്കും ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നതായിരിക്കും. ഇതിനൊപ്പം തന്നെ വേറൊരു വീഡിയോ കൂടി നമുക്ക് കാണണം. അതിങ്ങ് കേരളത്തിലാണ്. എല്ലാവരും പോയി ജപ്പാനിൽ പോയി ജീവിക്കണമെന്നല്ല, നമ്മുടെ കേരളത്തിലാണ്. ഒരു ഹോസ്പിറ്റൽ പരിസരത്തുള്ള ഒരു വീഡിയോ ആണ്, ഒന്ന് കണ്ടു നോക്കൂ.
ഇത് മെഡിക്കൽ സെന്ററിൽ പാലാരിവട്ടം ആ ബ്രിഡ്ജിന്റെ അടുത്തുള്ള വാക്വേ ആണ്. വാക്വേയിലേക്ക് കയറി വരുന്ന കാഴ്ചകൾ കണ്ടോ? Beer bottles, cigarette packets. I so sorry to say, ഇത് കള്ളു കുടിക്കുന്ന സ്ഥലമല്ല. അതെ, രണ്ട് സൈഡിലും കച്ചറ നിറച്ചിരിക്കുക. ഇവിടുന്ന് വർക്ക് കഴിഞ്ഞ ആൾക്കാർ നടന്നു പോകുന്ന സ്ഥലമാണ്. Students, ladies, normal people. ഇത് കണ്ടോ, എത്ര കള്ളു കുപ്പി അവിടെ കിടക്കുന്നത്. And this walkway is right opposite to medical center. There are so many patients and their families walking through here.
എങ്ങനെയുണ്ട്? ഒന്നുകൂടെ കാണണോ? നമുക്ക് ഒന്നുകൂടെ കാണാന്നേ, നമ്മുടെ നാടല്ലേ, എന്താ കണ്ടാ പ്രശ്നം?
ഇത് മെഡിക്കൽ സെന്ററിൽ പാലാരിവട്ടം ആ ബ്രിഡ്ജിന്റെ അടുത്തുള്ള വാക്വേ ആണ്.
പാലാരിവട്ടം.
വാക്വേയിലേക്ക്
സുഹൃത്തെ, നമ്മുടെ പാലാരിവട്ടത്തെ ഒരു ഹോസ്പിറ്റൽ മെഡിക്കൽ സെന്റർ തൊട്ടടുത്തുള്ള ഒരുപാട് ആളുകൾ നടന്നു പോകുന്ന, വൈകുന്നേരം ജോലി കഴിഞ്ഞിട്ട് സ്ത്രീകളും കുട്ടികളടക്കമുള്ള ഒരുപാട് ആളുകൾ നടന്നു പോകുന്ന സ്ഥലത്തെ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്തൊരു വൃത്തികേട് നോക്കി, വഴിയരികിൽ മുഴുവൻ രണ്ട് സൈഡും നാശമായിരിക്കുന്നു. ഒപ്പം തന്നെ സിഗരറ്റുകളും ഒപ്പം തന്നെ കള്ളും ബിയർ കുപ്പികളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മളൊക്കെ ഈ ടൂറിസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. നമുക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ ഒന്നും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യില്ല. ഈ ഒരു സ്ഥലത്ത് സംഗതി ക്ലീൻ ആക്കാനോ സംഗതി എത്രത്തോളം പ്രശ്നമാണെന്നൊക്കെ തിരിച്ചറിഞ്ഞ് അവിടെ ഒന്ന് ഇടയ്ക്കൊന്ന് പോയിട്ട് പരിശോധിക്കുന്ന നിലയുണ്ടാവുന്നു, അല്ലെങ്കിൽ ഇത്തരം ആളുകൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കാനോ C C D C C T V നോക്കിയെങ്കിലും ഇവരാരൊക്കെ തിരിച്ചറിയാനോ ഒരു ശ്രദ്ധയില്ല. ഞാൻ ഈ രണ്ട് സ്ഥലങ്ങളും മനഃപൂർവ്വം കാണിച്ചതാണ്. എന്തുകൊണ്ടാണ് ഞാനിതിങ്ങനെ മനഃപൂർവ്വം കാണിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമന്റ് ചെയ്യാം, അല്ലെങ്കിൽ വിട്ടുകളയാം. ബൈ.